നമശിവായ ഓം ശ്രീ ഗുരുഭ്യോ നമഹ അമ്മയുടെ സന്ദേശം മക്കളെ ഇന്ന് മനുഷ്യ ജീവിതത്തിൻ്റെ മുഖമുദ്ര വൈരുദ്ധ്യങ്ങളാണെന്ന് പറയാം എവിടെയും നാം കാണുന്നത് വൈരുദ്ധ്യങ്ങളാണ് മരിച്ചവർക്ക് വേണ്ടി നാം വിലയേറിയ മാലകളും റീത്തുകളും അർപ്പിക്കാറുണ്ട് എന്നാൽ ജീവിച്ചിരിക്കുമ്പോൾ അവർക്കൊരു പൂവ് പോലും നൽകുവാൻ നാം മറക്കുന്നു മരിച്ചു കഴിഞ്ഞവരെ പ്രശംസാ വാക്കുകൾ കൊണ്ട് നമ്മൾ മൂടും എന്നാൽ ജീവിച്ചിരിക്കുമ്പോൾ അവരെക്കുറിച്ച് ദുഷിച്ചു പറയാനാണ് പലർക്കും താൽപ്പര്യം വീടുകളും ഓഫീസുകളും കടകളുമെല്ലാം സുരക്ഷിതമായി സൂക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ ഇന്ന് നമുക്കുണ്ട് കുഴപ്പമുണ്ടാക്കുന്ന ആരെയും അവിടേക്ക് നാം കടത്തില്ല എന്നാൽ നമ്മുടെ മനസ്സിൻ്റെ എല്ലാ വാതിലുകളും നാം കുഴപ്പക്കാർക്ക് വേണ്ടി മലർക്കെ തുറന്നു വച്ചിരിക്കുകയാണ് ഫലമോ ആ കുഴപ്പക്കാർ ഇഷ്ടം പോലെ മനസ്സിനകത്ത് പ്രവേശിച്ച് വിലപിടിപ്പുള്ളതൊക്കെ കവർന്നുകൊണ്ടുപോകുന്നു ചീത്ത ചിന്തകളാണ് ആ കുഴപ്പക്കാർ അവർ അപഹരിക്കുന്നതോ ശാന്തി ആകുന്ന ധനവും മരണം ഏതു നിമിഷവും സംഭവിക്കാം എന്നറിയുന്നതുകൊണ്ട് നാം ലൈഫ് ഇൻഷുറൻസ് എടുക്കുന്നു എന്നാൽ തനിക്ക് മരണമേ ഇല്ല എന്ന ഭാവത്തിൽ സ്ഥാനമാനങ്ങൾക്കു വേണ്ടി പരക്കം പാനും സമ്പത്തുകൾ കുന്നുകൂട്ടിയുമാണ് അധികം പേരും ജീവിക്കുന്നത് രാജ്യങ്ങളുടെ കാര്യത്തിലായാലും ശരി സ്ഥാപനങ്ങളുടെ കാര്യത്തിലായാലും ശരി വ്യക്തികളുടെ കാര്യത്തിലായാലും ശരി സാമ്പത്തികമായ ന്യൂനതകൾ പരിഹരിക്കുവാൻ എല്ലാവർക്കും താല്പര്യമുണ്ട് എന്നാൽ ആ ബന്ധപ്പാടിൽ മറ്റൊരു കുറവ് നമ്മളിൽ നിറയുന്നത് നാം അറിയുന്നില്ല അതും യഥാർത്ഥ സന്തോഷത്തിൻ്റെ കുറവാണ് ഭൗതികമായ ബന്ധപ്പാടുകളുടെ നടുവിൽ നമുക്ക് യഥാർത്ഥ ആനന്ദം നഷ്ടപ്പെട്ടു പോകുന്നു ചൂടുപിടിച്ച തലകളും തണുത്തുറഞ്ഞ ഹൃദയങ്ങളുമാണ് നമുക്കിന്നുള്ളത് തലയിൽ അഹങ്കാരത്തിൻ്റെ ചൂടാണ് ഹൃദയത്തിൽ സ്വാർത്ഥതയുടെ മരവിപ്പ് എന്നാൽ വേണ്ടതു നേരെ തിരിച്ചാണ് മനസ്സ് സ്വസ്ഥവും ശാന്തവുമാണെങ്കിൽ ശിരസിൽ ഉളിർമയുണ്ടാവും ചിന്തകൾക്ക് തെളിവും ഉണ്ടാകും ഈ പറഞ്ഞ വൈരുദ്ധ്യങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ബോധത്തോടു കൂടിയുള്ള ഒരു ജീവിതമല്ല ഇന്ന് മനുഷ്യൻ നയിക്കുന്നതെന്ന് കാണാൻ കഴിയും എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതം ഇത്തരം വൈരുദ്ധ്യങ്ങൾ കൊണ്ട് നിറയുന്നത് ജീവിതത്തിൽ സാരമായ അസാരമായ സത്യമായ അസാരമായതേത് സത്യമായതേത് അസത്യമായതേത് എന്നു തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നില്ല എന്നതുതന്നെ മുഖ്യ കാരണം നമ്മുടെ യഥാർത്ഥ സ്വരൂപം ശാന്തിപൂർണവും ആനന്ദപൂർണവുമായ ആത്മചൈതന്യമാണെന്ന് ബോധിക്കാത്തത് കാരണം നമ്മൾ അനിത്യമായ ലോകസുഖങ്ങളുടെയും സ്ഥാനമാനങ്ങളുടെയും പിന്നാലെ പായുകയായി നമ്മുടെ കയ്യിലുള്ള അമൂല്യമായ വൈരമാലയെ നിസ്സാരമായ മുക്കുപണ്ടത്തിന് വിൽക്കുകയായി സർവ ജീവരാശികളും ഒരാത്മാവാണെന്നറിയാതെ നമ്മൾ പരസ്പരം വെറുക്കുകയും ദ്രോഹിക്കുകയും ചെയ്യുന്നു മാത്രമല്ല നമ്മുടെ ചിന്തയും വാക്കും പ്രവൃത്തിയും നമ്മുടെ മനസ്സാക്ഷിക്കനുസരിച്ചല്ല ഇവ നാലും താളാത്മകമായി യോജിച്ചു പോകണം ഇവ യോജിച്ചു പോയില്ലെങ്കിൽ നമ്മുടെ മനസ്സ് സംഘർഷം നിറഞ്ഞതാകും ജീവിതം വൈരുദ്ധ്യങ്ങൾ കൊണ്ട് കലുഷമാകും മറിച്ച് ഇവ താളാത്മകമാണെങ്കിൽ മനസ്സിൽ ശാന്തിയും സന്തോഷവും വിരിയും ശരീരം ആരോഗ്യപൂർണമാകും ജീവിതം ഇത്തരം വൈരുദ്ധ്യങ്ങളിൽ നിന്നും മുക്തമാകും ജീവിതമാകുന്ന നദി തടസ്സമില്ലാതെ ഒഴുകും എന്നാൽ അത് സാധ്യമാകണമെങ്കിൽ ബോധത്തോടു കൂടിയ ഒരു ജീവിതമാണ് നമ്മൾ നയിക്കേണ്ടത് മൂല്യങ്ങളെ ആർജവത്തോടെ ഉൾക്കൊണ്ട് ജീവിക്കാൻ നമ്മൾ തയ്യാറാകണം മനുഷ്യസമൂഹം സ്വാർത്ഥതയുടെയും സ്നേഹരാജിൻ്റെയും സ്നേഹരാഹിത്യത്തിൻ്റെയും ഇരുട്ടിൽ നിന്ന് കാരുണ്യത്തിൻ്റെയും വിശാലതയുടെയും പ്രകാശത്തിലേക്ക് ഉണരാനുള്ള സമയം അതിക്രമിച്ചിരിക്കുകയാണ് ലോകത്തോടു തന്നോടു തന്നെയുമുള്ള ഉത്തരവാദിത്വം മനസ്സിലാക്കാനുള്ളതാണ് ഈ വർത്തമാനകാലം അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിനായി നമുക്ക് നമ്മെ തന്നെ അർപ്പിക്കാം ഹരി ഓം